കൊടൈക്കനാലിൽ രാവിലെ ബ്ലോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചെറുക്കൻ ഇങ്ങനെ മന്ദം മന്ദം ഇറങ്ങി വരികയാണ്. പതുക്കെ പതുക്കെ പതുക്കെ. രാവിലെ തന്നെ ലിപ് ലോക്കാണ് ഗൈസ്. ഒരു ഘട്ടം. ഇല്ല ഇല്ല ഇല്ല, ഒരെണ്ണത്തിൽ കയറി നിന്ന. വാ വാ വാ, നീ വാങ്ങി മാറുക. ടെസ്റ്റ് ചെയ്യാൻ നമുക്കൊരാളെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഒരു പറ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ കാത്തിരിക്കുന്നു. അപ്പോൾ മച്ചാൻ എല്ലാവർക്കും Mogra Vloggers-ന്റെ ഒരു കിടിലം കിടുക്കാച്ചി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാൻ, നമ്മളിപ്പം കൊടൈക്കനാലിൽ നിൽക്കുന്നത്. നമ്മൾ കൊടൈക്കനാലിൽ ഇന്നലെ വന്നിട്ട് ഇവിടെ സ്റ്റേ ആയിരുന്നു. ഇന്ന് നമ്മൾ ഇവിടുന്ന് രാവിലെ തന്നെ ഫ്രഷ് ആയിട്ട് നമ്മൾ നേരെ രാമക്കൽമേടിലേക്ക് പോവുകയാണ്. നമ്മുടെ കാർട്ടലിലെ സ്റ്റാറുകളായ അശ്വിനും അപ്പു ഇവിടെ ഉണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് നമ്മളെ റൊമാൻറ്റിക് സ്റ്റാർ. ചേട്ടൻ ഇവിടെ നിന്ന് പല്ല് തേക്കുന്നുണ്ട്. അപ്പോൾ മച്ചാൻ, നമ്മളങ്ങനെ കൊടൈക്കനാലിൽ നമ്മൾ നേരെ രാമക്കൽമേട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്തിട്ട് വണ്ടിയുടെ അവിടെ എത്തിയിട്ട് ബാക്കിയാണ്. രാവിലെ തന്നെ അപ്പു വണ്ടി വൃത്തിയാക്കുന്നതാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. രാവിലെ തന്നെ ഇൻസ്റ്റ കാണുന്ന ക്യൂട്ട് റൊമാൻറ്റിക് സ്റ്റാറിനെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടി വൃത്തിയാക്കാൻ മടിയുള്ള അപ്പുവിനാണ് ഗൈസ് നിങ്ങളിവിടെ കാണുന്നത്. രാവിലെ തന്നെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെയാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെച്ചാൽ നമ്മൾ തിരുവനന്തപുരത്തുള്ള പഴയടയിലുള്ള CSI ചർച്ചിലെ ആൾക്കാരെയും കൊണ്ടാണ് നമ്മൾ ട്രിപ്പ് വന്നിരിക്കുന്നത്. നമ്മുടെ സ്വന്തം മോഗ്ര പാക്കേജുമായിട്ടാണ് നമ്മൾ ഈ ട്രിപ്പ് ഇവിടെ വന്നിരിക്കുന്നത്. 4 3 7 വെള്ളത്തിൽ തലയിൽ വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് കുളിച്ച അപ്പൂനെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ രാവിലെ തണുപ്പായതുകൊണ്ട് നല്ല രീതിയിൽ കുളിച്ചിട്ടില്ല ഗൈസ്.
10 ബക്കറ്റ് കുളിച്ചു.
ഇത് 2 സ്പൂൺ വെള്ളത്തിൽ കുളിച്ച ആളിനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണാതെ കുളിച്ച ചേട്ടനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുളിച്ചെന്നാണ് പറയുന്നത്, പക്ഷേ 2 തുള്ളി വെള്ളം പോലും അദ്ദേഹത്തെ വീണിട്ടില്ല. അപ്പൊ നമ്മുടെ അടുത്ത പരിപാടി ചായ കുടിക്കൽ. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നു. നമ്മുടെ പാക്കേജിന്റെ ലോഗോ ഇവിടെ ഉണ്ട് ഗൈസ്. ചായയുടെ കൂടെ ചൂട് വടയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ചേട്ടന്റെ ചൂട് വട, നമ്മുടെ ക്യൂട്ട് റൊമാൻറ്റിക് സ്റ്റാറിന്റെ ചൂട് വട. അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്തുള്ള വണ്ടിയെ സ്പോട്ട് ചെയ്തിരിക്കുന്നു ഗൈസ്.
Travancore holidays.
Travancore holidays. മന്ദം മന്ദം നടന്നു വരുന്ന ട്രാവൻകൂറിനെയാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടോടോടിങ്. അതോടൊപ്പം ചായയും കൊണ്ട് നിൽക്കുന്ന റൊമാൻറ്റിക് സ്റ്റാർ നിങ്ങൾ ഇവിടെ കാണുന്നു. അവൻ കയറി വരുന്നു. കണ്ടുകൊണ്ടിരിക്കുന്ന ചേട്ടനെ നിങ്ങളിവിടെ കാണുന്നു. അപ്പോൾ വെച്ചാൽ നമ്മൾ രാവിലെ വണ്ടി ഇറക്കുകയാണ് ഗൈസ്. പാർക്കിങ്ങിൽ നിന്ന് കഞ്ഞിയും കറിയും വയ്ക്കാൻ പോവുകയാണ്. ഈ ഒരു സ്ലോപ്പിൽ കൂടെ വണ്ടി ഇറക്കുന്നതാണ് ഗൈസ് ടാസ്ക് എന്ന് പറയുന്നത്. നമ്മളെ ചെറുക്കൻ ഇറങ്ങി വരികയാണ് ഗൈസ്. കൊടൈക്കനാലിൽ രാവിലെ ബ്ലോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചെറുക്കൻ ഇങ്ങനെ മന്ദം മന്ദം ഇറങ്ങി വരികയാണ്.
എടാ, ഈ സൈഡ് ചേർത്തിറക്കടാ. വാ വാ. വയ്യടാ, അപ്പുറത്ത് അട വൈ, അവിടെ അട വൈ. അട വെക്കുകയാണ് ഗൈസ്. കുറച്ച് ഫ്രണ്ടിലോട്ട് വെച്ചോടോ. നില്ലേ നില്ലേ നില്ലേ, പതുക്കെ പതുക്കെ പതുക്കെ. രാവിലെ തന്നെ ലിപ് ലോക്കാണ് ഗൈസ്. ലിപ് ലോക്ക് അടിച്ചിരിക്കുന്നു അശ്വിൻ. ചെറുതായിട്ട് അശ്വിൻ ലിപ് ലോക്ക് അടിച്ചിരിക്കുകയാണ് ഗൈസ്.
ഇപ്പൊ കട്ടേരെ പുറത്താണ് നിൽക്കുന്നത്.
ഓ, ഒരു കട്ടയും കൂടെ വേണം. അതിന് നമ്മൾ അപ്പു കിളി ഓടിപ്പോയിട്ടുണ്ട് ഗൈസ്. അടയ്ക്കണ്ട, വാ.
നീ ഇറങ്ങിയ തട്ടുവോ?
ഇല്ല ഇല്ല ഇല്ല, ഒരെണ്ണത്തെ കയറി നിന്നാ മതി.
കേറി അങ്ങ് പതുക്കെ വച്ചായി.
പതുക്കെ വാ, പതുക്കെ വാ, പതുക്കെ വാ.
സ്റ്റെപ്പാണ്, സ്റ്റെപ്പാണ്.
പതുക്കെ വാ, പതുക്കെ വാ, പതുക്കെ ഇറങ്ങിയോ, പതുക്കെ ഇറങ്ങിയോ, ഇറങ്ങിക്കോ, ഇറങ്ങി ഇറങ്ങി, ടയർ ഇറങ്ങി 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 ഇറങ്ങി. ആ മതി, ചവിട്ടിക്കോ. വാ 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 വാ, ഇറങ്ങി ഇറങ്ങിയോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നീ വാ, ഇങ്ങ് മാറുക. അപ്പ് കൊണ്ടോ, അപ്പ് മാറുക, ഞാൻ പറഞ്ഞിട്ടുണ്ട്. നീ വാ, ഇങ്ങ് വാ. ഇല്ലേ ഇല്ലേ, അതുകൊണ്ട് വൈ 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 ഡിക്കി വൈ. ആ അങ്ങനെ നമ്മൾ അശ്വിൻ രാവിലെ ലിപ് ലോക്ക് അടിച്ചിരിക്കുന്നു. അങ്ങനെ നമ്മൾ ലിപ് ലോക്ക് ഒക്കെ അടിച്ച് നമ്മൾ അടുത്ത ബ്ലോക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. നിർത്തിയിരിക്കുന്നു ഗൈസ്.
അവൻ ഭ്രാന്തേ.
ഏ?
തല മാറ്റിയാണോ? നീ റോഡിൽ നിറക്കല്ലേ? ഇന്നലെ വന്നിട്ട് ഇവിടെ കുഴിയായിരുന്നില്ലേടേ?
ഉം.
ഒരു ദിവസം അങ്ങോട്ട് നിന്നല്ലേ. പാട്ട മാറ്റേണ്ടി വരുമല്ലേ? ആ, ഈ വണ്ടി മാറിയാലും അങ്ങോട്ട് കയറ്റാൻ പറ്റും.
ചവിട്ട് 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 ചവിട്ട്. അങ്ങനെ നമ്മൾ അതിസാഹസികമായി ഒരു ബ്ലോക്കിനെ തരണം ചെയ്തിരിക്കുകയാണ്. അശ്വിൻ വിജയിച്ചിരിക്കുന്നു. എല്ലാ അടുത്ത ബ്ലോക്ക് ഉണ്ടാക്കാൻ പ്രതീക്ഷിച്ചിരിക്കുന്നവർ. ബ്ലോക്കുകൾ പലവിധം.
ഉണ്ടാക്കിക്കൊണ്ട് അടുത്ത ലോറി വന്ന് നിൽക്കുകയാണ്. ഇന്ത്യൻ.
ഓടിക്കാതെ പോകാൻ പറ്റൂല ഈ കാറിന്.
വല വേറെ സ്ഥലമുണ്ടോ?
എന്നാ അങ്ങോട്ട് പോകാൻ പറയണ, വലത്തോട്ട് ഓടിച്ച് ഇങ്ങോട്ട് പോയി.
അതിനിടയ്ക്ക് ബ്ലോക്ക് ഉണ്ടാക്കിക്കൊണ്ട് അടുത്തവന്മാർ പോയി. ക്ഷമയില്ലാതെ പാഞ്ഞു വരുന്ന ടാക്സി ഡ്രൈവർ. അതൊക്കെ പോയാൽ മതി. അങ്ങനെ നമ്മൾ ചുരമിറങ്ങുകയാണ്. അങ്ങനെ നമ്മൾ കൊടൈക്കനാലിന് ചുരമൊക്കെ ഇറങ്ങി നമ്മളിവിടെ കമ്പത്തെത്തി കേസ്. കമ്പം എന്തൊരു മുന്തിരിപ്പാടത്തെത്തി കേസ്. മുന്തിരിപ്പാടത്തെത്തിയിട്ട് അപ്പുവിൻ്റെ വായ്നോട്ടമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ആരും ഇല്ല, ഇങ്ങോട്ട് വാ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേസ്. ഉമ്മരെന്തോ ആഗ്രഹമെന്ന് പറഞ്ഞ് വിളിക്കുന്നു. എന്തായിരിക്കും താങ്കൾക്കറിയാമോ?
ജിഗർതണ്ട.
ചിക്രത്തണ്ടി. ആ
ജിഗർതണ്ട കഴിക്കാം, ജിഗർതണ്ട. മധുരൈ ഫേമസ് ജിഗർതണ്ട.
ബിരിയാണി ബിരിയാണി വയറ് കേടാക്കാൻ വേണ്ടി മാത്രം തുന്നിറങ്ങിയിരിക്കുന്നവന്മാരാണ് കേസ് ഈ രണ്ടും. നമ്മൾ
നമ്മളെ കൂടി പണിയുണ്ടാക്കി.
പക്ഷെ കുടിക്കും, അത് വേറെ. നമ്മൾ ജിഗൃതണ്ട കഴിക്കാൻ കയറിയപ്പം മുന്തിരിപ്പാടം കാണാൻ പറ്റും. വന്നിരിക്കുന്നു. നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൈമാറിയിരിക്കുന്നു. എത്തിയില്ലേ തറ? ആ, അപ്പോൾ ഇതാണ് ഒഫീഷ്യൽ ടെസ്റ്റർ നമ്മുടെ. ആ, അപ്പോൾ നമ്മൾ അശ്വിൻ ഒഫീഷ്യൽ ടെസ്റ്ററാണ്. ആ, കുടിക്കോ, പോട്ടെ, വായിക്കാത്ത പോട്ടെ. മുഖത്തെ എക്സ്പ്രഷൻ വെച്ച് നമുക്കറിയാം വയറ് കേടാവാനുള്ളതുണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത് എക്സ്പ്രഷൻ വെച്ചിട്ട്.
കൊള്ളാം.
നീ സ്പൂൺ തന്നില്ലേ?
പിന്നെ ഒരു കാര്യം പറയാനുള്ള, ബിഗ് ബോസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അശ്വിനുമായിട്ട് കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. ബിഗ് ബോസിന്റെ കടുത്ത ആരാധകനാണ്. രേണു സുധിക്ക് കടുത്ത പിന്തുണയുമായിട്ട് അപ്പു കൂടെ ഉണ്ട് ഗൈസ്. രേണു സുധിയുടെ വലിയ ആരാധകനാണ്. രേണു സുധിയെ എങ്ങനെയെങ്കിലും ഒന്ന് കാണുക എന്നതാണ് അന്ത്യാഭിലാഷം. അങ്ങനെ നമ്മൾ ഒഫീഷ്യൽ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നു ഗൈസ്. പറയൂ, താങ്കൾ പറയൂ, എങ്ങനെയുണ്ട്?
കൊള്ളാം, പക്ഷേ ചെറിയ ഗ്ലാസ്.
അടുത്തതായി ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നു ഗൈസ്. പറയട്ടെ,
അമ്മ എവിടെ?
പായസം ഗൈസ്, പാൽപ്പായസം. അതാണ് മധുരം. ടെസ്റ്റ് ചെയ്യാൻ നമുക്കൊരാളെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ബ്രുനോ CSH.
ബ്രുനോ Officially പാൽ പായസം എടുത്തിരിക്കുന്നു.
ആ SP മാത്രം അത് ജിഗർത്തണ്ട. ഇത് ഈ
കൊള്ളാമെന്നാണ് ബ്രുനോ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്.
പാൽപ്പായസം പോലെ ഇരിക്കും.
പ്രത്യേകിച്ച് വേറെ ഭാവ വ്യത്യാസവുമില്ല. ഗൈസ്, നമ്മൾ വീണ്ടും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അശ്വിന് ബിരിയാണി കൊടുക്കുകയാണ്.
എല്ലാവർക്കും കഴിക്കാം. ഒരു ഊണുണ്ടാ? ഞാൻ ഊണ് വാങ്ങും.
അത് ഊണാ, ബിരിയാണി അല്ല.
ഞാൻ ഊണ് വാങ്ങാം.
നമ്മൾ ഒഫീഷ്യൽ ടെസ്റ്ററിന് ബിരിയാണി കൊടുത്തിരിക്കുന്നു ഗൈസ്.
ചോറ് ഇതെല്ലാം കിട്ടും. ചോറ് ഞാൻ ഊണ് വാങ്ങും.
വായി നോക്കാൻ വേണ്ടിയിട്ട് അപ്പു ഇവിടെ ഉണ്ട്.
മീനെ വാങ്ങാം, മീനൊന്നും ഞാൻ വാങ്ങും.
അപ്പു എന്തൊക്കെയോ വീഡിയോസ് ഫോണിൽ കാണുകയാണ്.
സ്പൂണ് തരാൻ
വീഡിയോ ആണ് ഗൈസ്.
എന്നിട്ട് വേറെ പൂരമല്ലേ?
സുമിത്തിന്റെ സ്റ്റോറിയാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ പറയൂ, ബിരിയാണിയെ കുറിച്ച് അശ്വിൻ പറയാൻ പോവുകയാണ്.
മോര് കൂട്ടി കളിക്കുന്നു.
എല്ലാവരും കാത്തിരിക്കുന്നു. പറയൂ
ആ പെണ്ണിനെ പിന്നെ കാണാം.
പറയൂ പറയൂ, ബിരിയാണിയുടെ കാഴ്ചയിലൂടെ എന്തോ തോന്നുന്നു?
ബിരിയാണി എങ്ങനെയുണ്ട്? ബിരിയാണി കാണുമ്പോൾ എങ്ങനെയുണ്ടോ? പ്രത്യേകിച്ച് തോന്നാനില്ല, കൊള്ളാം. അവിടെ നോക്കി പറ.
വേറെ എവിടെയോ നോക്കിയിട്ടാണ് ഗൈസ് അശ്വിൻ പറഞ്ഞത്, പ്രത്യേകിച്ചൊന്നും തോന്നല്ലോ.
ചേട്ടാ, ഒരു സ്പൂണ് തരൂ.
കടക്കാരനുമായി അടിയുണ്ടാക്കുന്നു
സ്പൂൺ തരില്ല ബിരിയാണി. ബിരിയാണി കുത്തി ഇളക്കാൻ
ഗൈസ്. മൃഗ ഇല മാത്രം വെച്ചുകൊണ്ട് വായി നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഒരു സ്പൂണ് തരാവോ?
ഇലയെ വീശറിയായിട്ട് ഉപയോഗിക്കുന്നു ഗൈസ്. അപ്പു വീണ്ടും വീഡിയോസ്.
എന്തിന്? എന്നാ സ്പൂണില്ല.
അശ്വിന് സലാഡ് ചോദിച്ചിട്ട് ഒരു പറ സലാഡ് കൊടുത്തിരിക്കുന്നു. അശ്വിൻ ടെസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. പറയൂ, മുട്ടയെക്കുറിച്ച് പറയൂ. താങ്കളുടെ മുട്ട അഭിപ്രായം കേൾക്കാൻ.
ആദ്യം കൊള്ളാമോ? കൊള്ളാവോ?
വെറൈറ്റി മുട്ടയാണ് ഗൈസ്. അപ്പുവിൻ്റെ മുഖച്ചായുള്ള മുട്ടയാണെന്നാണ് നമ്മൾ അറിഞ്ഞത്. ഇത്രയും ബിരിയാണികൾക്കിടയിൽ ഊണ് കഴിക്കുന്ന മോനിഷ്
ഞാൻ പറഞ്ഞില്ലേ,
കഴിക്കാൻ ഡയറ്റാണ്.
ഒരു പറ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ കാത്തിരിക്കുന്നു.
മതി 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 മതി.
ഇനി നമ്മൾ കഴിച്ചിട്ട് വരാം ഗൈസ്. നമ്മളങ്ങനെ രാമക്കൽമേടിന്റെ വിശ്വസൗന്ദര്യത്തിലെത്തിയിരിക്കുന്നു ഗൈസ്. വീണ്ടും നമ്മുടെ ഗ്യാങ് ഇവിടെ വായി നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്, കൂടെ ഞാനും. അപ്പൊ നമ്മുടെ ചെറുക്കൻ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ രാമക്കൽമേടിലെ ചായക്കടയിലേക്ക് പോവുകയാണ് ഗൈസ്. അല്ലേ? അപ്പോ പറയൂ, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഊട്ടിയിലേക്ക് അവിടെ നിന്ന് തൊട്ട് മുന്നിൽ പോയി ഇടത്തോട്ട് വരുന്നത് മെയിൻ റോഡ് വരുമല്ലോ.
അയ്യേ അയ്യേ അയ്യേ.
20 കിലോമീറ്റർ ഉണ്ട്. വരാൻ കിട്ടിയില്ല. പിറ്റേന്ന് പോണ വഴിക്കാണ് അവിടെ.
അങ്ങനെ നമ്മൾ ചായക്കടയിലേക്ക് പോവുകയാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ രാമക്കൽമേട്ടിലെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. This is chai time. അപ്പോൾ മച്ചാന്മാരെ, നമ്മളെ വണ്ടിയുടെ മുകളിൽ ഒരുത്തൻ കയറിയിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് അങ്ങ് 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 മണ്ടേ ഒളിച്ചിരിക്കുന്നുണ്ടാ. അവൻ തന്നെ, അവൻ തന്നെ. അവിടെയുള്ള സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റലാണ് അവന്റെ ജോലി ഗൈസ്. ചെറുക്കന്റെ ആത്മാർത്ഥത ഉണ്ടോ ഗൈസ്? വരുന്ന വഴി കൊണ്ടയൊക്കെ അടിച്ചതുകൊണ്ട് കാരിയറിൽ കിടന്ന ചപ്പുചവറകൾ, വള്ളികൾ, പഴുത്തയും പഴുക്കാത്തതുമായിട്ടുള്ള മാങ്ങകൾ എല്ലാം എടുത്ത് താഴെ കളയുകയാണ്. ബുദ്ധിയില്ലാത്ത അപ്പു. കാരണം ലൈൻ കമ്പി മുകളിൽ നിൽക്കുന്നു, അതിന്റെ തൊട്ടടുത്തോടെയാണ് ഈ ബുദ്ധിയില്ലാത്തവൻ ഇങ്ങനെ നടക്കണത്. ആ ആ ആ. സമയം കിട്ടുമ്പോഴൊക്കെ വണ്ടി വൃത്തിയുണ്ടെന്ന് പറയുന്നുണ്ട് ഗൈസ്. അപ്പോൾ മച്ചാൻ പറഞ്ഞ നമ്മളെ വണ്ടിയുടെ മുകളിൽ അപ്പു കയറി നിന്നിട്ട് അവിടെയുള്ള ചപ്പു ചവറകളൊക്കെ വാരി തറയിടുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ പ്രകൃതി രമണീയമായ രാമക്കൽ മേടിലെ പിന്നെ കുറുവൻകുറത്തി മലയുടെ സൈഡിലാണ് ഗൈസ് നമ്മൾ വണ്ടി ഇട്ടിരിക്കുന്നത്. നമ്മുടെ വണ്ടിയിൽ വന്നവർ ജീപ്പ് ട്രക്കിങ്ങിന് പോയിട്ട് കുറുവൻകുറത്തി മലയുടെ എൻട്രൻസ് ഇത് അവിടെയാണ്, അവിടെ വരും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ആൾക്കാരെ കയറ്റാൻ വേണ്ടിയാണ് ഇവിടെ വണ്ടി ഇട്ടിരിക്കുന്നത് ഗൈസ്. മറ്റേ മുകളിൽ എന്തൊക്കെ പറയുന്നുണ്ട്, പറഞ്ഞോ. മുകളിൽ നിന്ന് അവൻ എന്തൊക്കെ എടുത്തോണ്ട് വരുന്നു. എവിടെ നീലുവിന് ആരെയോ? എടാ പോടാ. വണ്ടിയിലുള്ള സാധനങ്ങളൊക്കെ ഇപ്പൊ മുകളിൽ നിന്ന് തറയെടുത്ത് കളയും തോന്നുന്നു ഗൈസ്. ഇറങ്ങാൻ അറിഞ്ഞാത്ത അപ്പു മുകളിൽ നിന്ന് താഴേക്ക് വലിഞ്ഞിറങ്ങുന്ന അതിഗംഭീരമായിട്ടുള്ള കാഴ്ചയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പോട്ടെ, തറയിലെത്തി ഗൈസ്.
മധുര ഇത് വഴിയാ പോണെ. നമ്മളീ കപ്പ തേങ്ങ.